Shuba Design ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India purchase, ഇന്ത്യയിൽ എവിടെയുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. എൻ്റെ WhatsApp number nine seven four seven six zero two zero two four, തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് അറുപത് ഇരുപത് ഇരുപത്തിനാല്. എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിലോട്ടൊരു ഹായ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സാപ്പ് ചെയ്യുക. ഓരോ ദിവസം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. ലോകത്ത് സമാധാനം ഉണ്ടാകാൻ വേണ്ടി, ഇന്ത്യയിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടി നന്നായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം ശരിയാകും, അതൊരു വിശ്വാസം. ദൈവമേ കാത്തോളണമേ. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Long FROCKNIGHTY, നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി. എങ്ങനെയുണ്ട് നോക്കിക്കേ. ഇതിന് ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ്, അമ്പത്തിനാലും അമ്പത്താറുമാണ് ലെങ്ത് വരുന്നത്. Size large, X L, double X L, triple X L വരെ സൈസ് കിട്ടുന്നുണ്ട്. അതായത് ചെസ്റ്റ് വണ്ണം ഫോർട്ടി എയ്റ്റ് വരെ നമുക്ക് കിട്ടും. ഇനി കൈ കുറവാന്നുള്ള പരാതി വേണ്ട. ഇതാ നല്ല ത്രീ ഫോർത്ത് കൈ, നല്ല ലെങ്തും. ഇതിൻ്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ. ബാക്കിൽ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാടയും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബിസ്ക്കറ്റ് കളറും ഒരു ആഷ് കളറും എല്ലാം കൂടെ ചേർന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച്, നല്ല റെഡ് കളർ. നെക്ക് എല്ലാത്തിനും ഫ്രണ്ടിൽ ഇങ്ങനെയാണ് ഇത് സ്ക്വയർ നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്ലീവ് ത്രീ ഫോർത്ത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലൂ, നല്ല സ്കൈ ബ്ലൂ കളറ്. സ്കൈ ബ്ലൂവിൽ അപ്പോൾ ഒരു വൈറ്റും യെല്ലോയും കൂടെ കൂടി. NIGHTY ഗൗൺ ഉണ്ടോ എന്ന് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ എനിക്കും തോന്നി ഇതിന് വേണമെങ്കിൽ നമുക്ക് NIGHTY ഗൗൺ എന്നും പേരിടാം, Long FROCKNIGHTY എന്നും പറയാം. ഏതായിരിക്കും ഈ ഡ്രസ്സിന് അനുയോജ്യമായ പേര്? Long FROCKNIGHTY എന്നാണോ NIGHTY ഗൗണാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. ലൈറ്റ് ചിക്കു കളർ എന്ന് പറയാം. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി. ഇത് ഡിസൈൻ മൊത്തം ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. നല്ല ഭംഗിയുണ്ടാവും. കുറച്ചൊന്ന് ഓപ്പൺ ചെയ്യാം. എല്ലാത്തിനും സ്ലീവ് ത്രീ ഫോർത്ത് മൊത്തത്തിലിങ്ങനെ ഒറ്റ കളറിൽ വരുന്ന ലോങ് ഗൗൺ അഥവാ Long FROCKNIGHTY. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി അറിയിക്കണം. ഇതിന് ചേരുന്ന പേര് NIGHTY ഗൗൺ എന്നാണോ Long FROCKNIGHTY എന്നാണോ അതൊന്ന് നിങ്ങൾ കമൻറ്റായി അറിയിക്കണേ. ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, എല്ലാത്തിനും ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുന്നുണ്ട്. പിന്നെ ലെങ്ത് ഞാൻ പറഞ്ഞില്ലേ അമ്പത്തിനാല് അമ്പത്താറ് ലെങ്ത്. ഇനി ഇത്രയും ലെങ്ത് വേണ്ട, എനിക്കൊരു അമ്പത്തിരണ്ട് മതി എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്തു തരാൻ പറ്റും. പക്ഷെ ഞങ്ങളങ്ങനെ കുറേ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ട് ഇത് തന്നെ കിട്ടണം, പക്ഷേ എനിക്ക് ലെങ്ത് അമ്പത്തിരണ്ട് മതി എന്ന് പറഞ്ഞു, ഫിഫ്റ്റി ടു. അന്നേരം ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിൻ്റെ ഇത് കട്ട് ചെയ്ത് ഇങ്ങെടുക്കും. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇവിടെ കുറച്ച് കയറ്റി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ടൊരു നാലിഞ്ച് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതിങ്ങോട്ട് കയറ്റി വെക്കുക. നിങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നവരാണ്, നിങ്ങൾക്കും ചെയ്യാം. ഇനി ഞാൻ ചെയ്തു തരണമെന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്തു തരും. ഇത് ഇഷ്ടപ്പെട്ടു ചേച്ചി, പക്ഷേ എനിക്ക് ഹൈറ്റ് കുറവാണ്, അമ്പത്തിരണ്ട് മതി എന്ന് പറഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കണേ, ഇവിടുന്ന് കട്ട് ചെയ്യല്. ഈ ഇത് പ്ലേറ്റോട് വച്ച് പിടിപ്പിച്ചേക്കുന്നതിൻ്റെ തൊട്ട് അര ഇഞ്ച് മുകളിൽ നിന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് എത്രയാണ് ലെങ്ത് വേണ്ടത്, നാല് അമ്പത്തിരണ്ട് മതിയെങ്കിൽ നാലിഞ്ച് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിങ്ങോട്ട് പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇതൊരു ലൈറ്റ് ഷെയ്ഡ് കളർ തന്നെ. ബാക്കിൽ ക്യാമറ അത്ര കറക്റ്റായിട്ട് കാണുകയില്ല. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ചിക്കു കളർ എന്ന് പറയാം, ഓഫ് വൈറ്റ് അല്ല, ഒരു ലൈറ്റ് ചിക്കു കളറിൽ, അതായത് നമ്മുടെ സ്കിൻ കളർ, സ്കിന്നിൻ്റെ കളറാണ് വരുന്നത്. പിന്നെ കുറച്ച് ലൈറ്റ് ഷെയ്ഡുണ്ട്. ഞാൻ ഇതിന് ഈ പ്രാവശ്യം എഴുതി കൊടുക്കുന്ന NIGHTY GOWN എന്നാണ്. നോക്കാം എല്ലാവരും അഭിപ്രായം എന്താ പറയുന്നു. ഇതൊരു ലൈറ്റ് ഷെയ്ഡ് തന്നെ, ഇതൊരു ഓഫ് വൈറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓഫ് വൈറ്റ് എന്നാൽ പിന്നെ ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ എന്നും പറയാൻ പറ്റില്ല, ഓഫ് വൈറ്റ് തന്നെയാണ്. ചെറുതായിട്ടൊരു നീല കളർ ലൈറ്റ് ഷെയ്ഡാണ് ഓഫ് വൈറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ചിക്കു കളർ, ഇത് കറക്റ്റ് ചിക്കു കളർ, അത് നമ്മുടെ സ്കിന്നിൻ്റെ ഒക്കെ കളർ എന്ന് പറയാം, ചിക്കു കളർ. എല്ലാത്തിനും ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് റെഡ് റെഡ് തന്നെ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് കളർ കൂടിയത്. ഡിസൈൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എല്ലാത്തിനും നെക്ക് സ്ക്വയർ നെക്ക്, എന്നിട്ട് ഫ്രണ്ട് ഇങ്ങനെ ബ്ലാക്ക് പോലെ രണ്ട് പട്ട കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എല്ലാത്തിനും സ്ലീവ് ത്രീ ഫോർത്ത്. ഇത് രണ്ട് മൂന്ന് കളറുണ്ട്. എന്താ പറയുന്നത്, ചിക്കു കളറ്, ഗ്രീന്, റെഡ്, ബാക്കിൽ എല്ലാത്തിനും റൗണ്ട്. ബാക്കൊന്നും അധികം ഇറങ്ങിയിട്ടില്ല, രണ്ടിഞ്ച് ഇറക്കം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ലോങ് ഗൗൺ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, ലോങ് ഗൗൺ നൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇതാ ഞാൻ Long FROCKNIGHTY എന്നും പറയാം. ഓക്കെ, ഏതെടുത്താലും റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. എല്ലാത്തിനും ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ നാട നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഒത്തിരി പേർക്ക് നാട വേണ്ടെന്ന് പറയും. നാട വേണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് എടുത്ത് കളയാൻ പറ്റും. ഇതെടുത്ത് കളഞ്ഞാൽ മതി. Thank you so much.